തൃണമൂൽ സംസ്ഥാന പ്രതിനിധി സമ്മേളനം ഇരുപത്തിമൂന്നിന് മഞ്ചേരിയിൽ നടക്കും. സമ്മേളനത്തിനായി മഹുവ മൊയ്ത്ര എം പിയും ഡെറിക് ഒബ്രൈനും കേരളത്തിലെത്തും. തൃണമൂൽ കോൺഗ്രസ് എം പിമാരും നേതാക്കളും ശനിയാഴ്ച പാണക്കാട് സന്ദർശിക്കുകയും താമരശ്ശേരി ബിഷപ്പുമാരുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യുമെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ പി വി അൻവർ അറിയിച്ചു.
ഞായറാഴ്ച ഇരുപത്തിമൂന്നിന് രാവിലെ മഞ്ചേരി മെട്രോ വില്ലേജിലാണ് രാവിലെ സെമിനാറും ഉച്ചയ്ക്ക് ശേഷമുള്ള ഡെലിഗേറ്റ്സ് മീറ്റിംഗും നടക്കുന്നത്. രാവിലെ പത്ത് മണിക്ക് ആരംഭിക്കുന്ന സെമിനാർ, ഞാൻ ആദ്യം പറഞ്ഞ ഈ വന്യമൃഗ വിഷയവും ഭരണഘടനാപരമായ രണ്ട് സബ്ജക്റ്റുകളുമാണ് സെമിനാറിന്റെ വിഷയമായി വരുന്നത്. ആ വിഷയത്തിൽ ഭരണഘടനാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട സബ്ജക്ട് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട രാജ്യസഭ പാർലമെന്ററി പാർട്ടി ലീഡറായ ഡെറിക് ഒബ്രിയാനും. പതിനൊന്നരയോടുകൂടി ആരംഭിക്കുന്ന രണ്ടാമത്തെ സെഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്, നമുക്കറിയാം, അനിമൽ അറ്റാക്ക് നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയൊരു വിഷയമായി നിൽക്കുകയാണ്. ആ സബ്ജക്ട് ഉദ്ഘാടനം ചെയ്യുന്നത് മഹുവ മൊയ്ത്രയുമാണ്. അതോടൊപ്പം സമൂഹത്തിലെ വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ യു ഡി എഫ് നേതൃത്വത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും സെമിനാറിൽ പങ്കെടുക്കാൻ വേണ്ടി ഞങ്ങൾ ക്ഷണം നൽകിയിട്ടുണ്ട്.
മഞ്ചേരി പി വി ആർ മെട്രോ വില്ലേജിൽ രാവിലെ പത്ത് മണി മുതൽ കൺവെൻഷൻ നടക്കും. വന്യജീവി ആക്രമണവും കേന്ദ്ര സംസ്ഥാന നയങ്ങളും സംഘപരിവാറും ഇന്ത്യൻ ഭരണഘടനയും എന്നീ വിഷയത്തിൽ നേതാക്കൾ സംസാരിക്കും. ശനിയാഴ്ച നേതാക്കൾ കാന്തപുരം വിഭാഗത്തിന്റെ കീഴിലുള്ള മർക്കസ് നോളേജ് സിറ്റിയും സന്ദർശിക്കും. മെയ് മാസം രണ്ടാം വാരം മമതാ ബാനർജി കേരളത്തിലെത്തും. കോഴിക്കോട് ഒരു ലക്ഷം ആളുകളെ പങ്കെടുപ്പിച്ച് പരിപാടി നടത്തും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃണമൂൽ മത്സരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.